പോലീസിനെതിരെ മാത്രമല്ല, നിങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല എന്ന് കരുതുന്ന ഏതൊരു കാര്യത്തിനെതിരെ വേണമെങ്കിലും നമുക്ക് മജിസ്ട്രേറ്റിന് മുമ്പായിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാം. ആൻഡ് ഇനി ആ എങ്ങനെ എത്ര സ്റ്റെപ്പ് വഴിയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് മജിസ്ട്രേറ്റിന് മുമ്പിൽ നമ്മളൊരു കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഒരു പരാതി ഉണ്ടായിരിക്കണം. ആ പരാതി എന്ന് പറയുന്നത് നിങ്ങളുടെ മാതൃഭാഷയിൽ എഴുതിയാൽ മതി. അതിൽ നിങ്ങളുടെ എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിയിരിക്കണം. നിങ്ങളുടെ പേര്, മേൽവിലാസം, എന്താണ് സംഭവിച്ചത്, എന്തിനു വേണ്ടിയാണ് ഈ പരാതി കൊടുക്കുന്നത്, എല്ലാം വളരെ വ്യക്തമായിട്ട് എഴുതണം. ഇത് എഴുതുന്നതിന് നിങ്ങൾക്കൊരു വക്കീലിൻ്റെ ആവശ്യമില്ല. ഓക്കെ. പിന്നെ ഈ പരാതി പ്രകാരം നിങ്ങൾക്ക് ആ ഒരു പരാതിയെ കുറച്ചുകൂടെ ശക്തിപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലും തെളിവുകൾ നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ അതും കൊണ്ടുവരിക. ഒരു ഫോട്ടോയോ ആരെങ്കിലും പറയുന്ന ഒരു സന്ദേശമോ അല്ലെങ്കിൽ ഒരു വീഡിയോയോ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അത് തെളിയിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ സഹായിക്കുമോ അതൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കതെടുക്കാം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പരാതിയിൽ നിങ്ങൾ ഒപ്പുവെച്ചിരിക്കണം. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ മജിസ്ട്രേറ്റിന് മുമ്പിൽ പരാതി കൊടുക്കാമെന്ന് നമ്മൾ പറഞ്ഞു, ശരിയാണ്. പക്ഷേ ഏത് മജിസ്ട്രേറ്റിന് മുമ്പിലാണ് കൊടുക്കേണ്ടത്? അതിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്തെ മജിസ്ട്രേറ്റിന് മുമ്പിൽ തന്നെ ആയിരിക്കണം പരാതി കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഈ വിഷയം എവിടെയാണോ സംഭവിച്ചത് ആ മജിസ്ട്രേറ്റിന് മുമ്പിലും ആവാം. ഒരു ഉദാഹരണത്തിന്, കൊല്ലക്കാരനായ ഒരാൾ ആലപ്പുഴയിലോട്ട് പോവുകയും ആലപ്പുഴയെ വെച്ച് അയാൾക്കൊരു മർദ്ദനവും ഉണ്ടായി. ഈ സാഹചര്യത്തിൽ അയാൾക്ക് രണ്ട് ഓപ്ഷനുണ്ട്. ഒന്നെങ്കിൽ കൊല്ലത്ത് മജിസ്ട്രേറ്റിന് അയാൾക്ക് പരാതി നൽകാം, അല്ലെങ്കിൽ ആലപ്പുഴ മജിസ്ട്രേറ്റിന്. ഇത് രണ്ടും അല്ലാതെ എറണാകുളം മജിസ്ട്രേറ്റിന് കൊണ്ടുപോയിട്ട് ഈ കാര്യത്തിൽ കേസ് കൊടുക്കാൻ പറ്റത്തില്ല. കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള അധികാരം നിങ്ങൾക്കില്ല. അത് എപ്പോഴും ശ്രദ്ധിക്കുക. ഈ പരാതി കൊടുക്കേണ്ടത് കോടതിയിലാണ്. ജഡ്ജിനെ കാണാൻ അല്ലെങ്കിൽ മജിസ്ട്രേറ്റിനെ കാണാൻ നമ്മൾ പോകേണ്ടത് കോടതിയിലാണ്. കോടതിയിൽ ചെന്നിട്ട് മജിസ്ട്രേറ്റിൻ്റെ ബെഞ്ച് ക്ലർക്കിൻ്റെ കയ്യിൽ ഈ പരാതി കൊടുത്തിട്ട് സെക്ഷൻ ഇരുന്നൂറ്റി പത്ത് പ്രകാരം പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുക്കാനാണെന്ന് പറയണം. ബെഞ്ച് ക്ലർക്കിൻ്റെ കയ്യിലല്ല കൊടുക്കേണ്ടതെന്ന് പറയുവാണെങ്കിൽ ഈ കോടതിയുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു ഫയലിംഗ് സെക്ഷൻ കാണും, അവിടെയാണ് ഇത് കൊടുക്കേണ്ടത്. ഇവിടെ രണ്ടിടത്ത് എവിടെയെങ്കിലും ഒരിടത്തായിരിക്കും നിങ്ങൾക്കിത് കൊടുക്കേണ്ടി വരുന്നത്. അതവിടെ കൊടുക്കുക. അവിടെ കൊടുത്തു കഴിയുമ്പോൾ അവർ ഈ കേസ്, ഈ കംപ്ലൈൻറ്റ് നോക്കിയിട്ട് ഇതിനൊരു കേസ് നമ്പർ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് തരും. അതിനുശേഷം ഈ പരാതിയുമായി നിങ്ങളുടെ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് വിടുകയും മജിസ്ട്രേറ്റ് ഈ പരാതി വായിച്ചു നോക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ മൊഴി രേഖപ്പെടുത്താൻ തുടങ്ങും, അഥവാ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ തുടങ്ങും. നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് എഴുതിയെടുക്കും. അതിനുശേഷം മജിസ്ട്രേറ്റ് പോലീസിനെ വിളിച്ച് ഇതിന് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ ആവശ്യപ്പെടും. ഇക്കാര്യത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, പരാതിയിൽ എന്തുകൊണ്ട് മജിസ്ട്രേറ്റിനെ നേരിട്ട് കണ്ട് നിങ്ങൾ ഈ കാര്യം ബോധിപ്പിക്കുന്നു എന്നത് വളരെ അത്യാവശ്യമായിട്ട് പരാതിയിൽ ചൂണ്ടിക്കാണിക്കേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം, ഇനി ആരെങ്കിലും എഫ് ഐ ആർ എടുക്കാൻ വിസമ്മതിച്ചതാണ് നിങ്ങളുടെ കാരണമെങ്കിൽ അതുകൂടി കൂട്ടിച്ചേർക്കണം. അപ്പോൾ ഈ കാര്യങ്ങൾ